Rabareli യുടെ മണ്ണിൽ രാഷ്ട്രീയം പറയാനെത്തിയ Rahul ഗാന്ധിയോട് നാട്ടുകാർക്കും അണികൾക്കും ചോദിക്കാനുള്ളത് സ്വകാര്യ വിശേഷങ്ങൾ മാത്രം. എല്ലാവർക്കും അറിയേണ്ടത് രാഹുലിന്റെ കല്യാണ വിശേഷങ്ങളാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് ഉച്ചത്തിൽ ചോദ്യം, ഷാദി കബ് കരേഗ ഭയ്യ? ആദ്യം പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയൂ എന്ന് പ്രിയങ്കയും. വൻ ജനാവലിയുടെ ആരവത്തിൽ രാഹുൽ ചോദ്യം ശരിക്കും കേട്ടില്ല. കല്യാണക്കാര്യമാണ് ചോദിക്കുന്നതെന്ന് നേതാക്കൾ അറിയിച്ചപ്പോൾ രാഹുലിന് നാണം വന്നു. ഇനി വേഗം തന്നെ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് നാണത്തോടെ ചിരിച്ചുമാറി രാഹുൽ. അതിനിടയിൽ രാഷ്ട്രീയ വിശേഷങ്ങളിലേക്ക് വീണ്ടും കടക്കാൻ ശ്രമിച്ചെങ്കിലും ജനങ്ങൾ രാഹുലിനെ വെറുതെ വിടാൻ തയ്യാറായില്ല. രാഷ്ട്രീയം പറയണ്ട, കല്യാണം എപ്പോഴെന്ന് പറയൂ രാഹുൽ ഭയ്യ എന്നായിരുന്നു ജനങ്ങളുടെ മറുപടി. മുൻപും പല അവസരങ്ങളിലും രാഹുൽ നേരിട്ട ചോദ്യമാണ് എപ്പോൾ കല്യാണമെന്നത്. കഴിഞ്ഞ വർഷം ജയ്പൂരിലെ മഹാറാണി കോളേജിൽ വെച്ച് നടന്ന വിദ്യാർത്ഥിനികളുമായുള്ള സംവാദത്തിനിടയിലും ഇതേ ചോദ്യം രാഹുൽ നേരിട്ടിരുന്നു. സുന്ദരനായിട്ടും എന്തുകൊണ്ടാണ് വിവാഹം ആലോചിക്കാത്തത് എന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ ചോദ്യം. കോൺഗ്രസ് പാർട്ടിക്കായി താൻ പൂർണ്ണ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണെന്നായിരുന്നു അന്ന് രാഹുലിന്റെ മറുപടി. ഒരിക്കൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് ചേർന്ന കുട്ടിയെ കിട്ടിയാൽ വിവാഹം ചെയ്യാമെന്നായിരുന്നു രാഹുൽ പറഞ്ഞിരുന്നത്. സ്നേഹവും വിവരവുമുള്ള ഒരു കുട്ടി. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ ചിന്ത അല്പം ഉയർന്നതാണ്. കാരണം എൻ്റെ മാതാപിതാക്കളുടേത് ഏറെ മനോഹരമായ വിവാഹ ജീവിതമായിരുന്നു, രാഹുൽ പറഞ്ഞു. അമ്മ sonia gandhi യുടെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ വേണമെന്നതും രാഹുലിന്റെ വിവാഹ സങ്കല്പങ്ങളിലൊന്നാണ്. രാഹുലിന്റെ കല്യാണം വീണ്ടും ചർച്ചയായതോടെ നേതാവിന്റെ പഴയ കാമുകി എവിടെയെന്ന ചർച്ചകളും കൊഴുക്കുന്നുണ്ട്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ പരിചയപ്പെട്ട സ്പെയിൻ സ്വദേശിനി വെറോണിക്ക കാർട്ടെല്ലിയാണ് രാഹുലിന്റെ ആദ്യ കാമുകി. പത്ത് വർഷത്തോളം ഇവരുടെ ബന്ധം നീണ്ടുനിന്നു. രാഹുലിനൊപ്പവും ഗാന്ധി കുടുംബത്തിനൊപ്പവും പല പൊതുവേദികളിലും പങ്കിട്ടിട്ടുള്ള വെറോണിക്ക ഇപ്പോൾ സ്പെയിനിൽ ആർക്കിടെക്റ്റാണ്. അഫ്ഗാൻ രാജകുമാരി നോയൽ സെഹറുമായി രാഹുൽ പ്രണയത്തിലായിരുന്നെന്ന വാർത്തയും ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. ഈ രണ്ട് പ്രണയ പരാജയങ്ങളുമാണ് കല്യാണം വേണ്ടെന്ന തീരുമാനത്തിലേക്ക് രാഹുലിനെ എത്തിച്ചത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ചർച്ച പൊടി പൊടിക്കുകയാണ്.